ത്തിന്റെ ഒന്നാമത്തെ അടയാളം ഭയാതു ശൈലിക്ക പഴത ജവാദി താടിയിലും തലയിലൊക്കെ ഒന്ന് നോക്ക് തലയിലും താടിയിലൊക്കെ ഒന്ന് നോക്ക് കറുത്ത രോമങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും ഒരു വെളുത്തത് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ തലയിലെയും താടിയിലെയും രോമങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും ഒരു വെളുത്തത് കാണുന്നുണ്ടെങ്കിൽ നിനക്ക് സമയം അടുത്തിട്ടുണ്ട് ഉപ്പാ കേട്ടോ ഒരു രോമമെങ്കിലും നരച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരുങ്ങിക്കോ നിന്റെ ഒടുക്കത്തെ പോകുന്ന സമയമായി അള്ളാഹു നല്ല യാത്ര നൽകുമാറാകട്ടെ ഒരെണ്ണം അല്ലൊസ്താതെ മൊത്തം നരച്ചു എല്ലാ രോമം നരച്ചിട്ടും നന്നാകാൻ തോന്നുന്നില്ലല്ലോ മനുഷ്യന്മാരെ നമുക്ക് ലേ ദത്തമാരെ പതിനഞ്ചു കാര്യയും ഇരുപത് കാര്യയും ഇരുപത്തഞ്ചു കാര്യം ചെയ്താ പറയാ ഓൾക്ക് വിവരമില്ലെന്ന് തമ്മീസായി നിനക്കെന്നായി നാപ്പതും അമ്പതും കഴിഞ്ഞിട്ട് നീ ഇപ്പോഴും തലയും മറക്കാതൊക്കെ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നല്ലോ സീരിയലും സിനിമയും കണ്ടിങ്ങനെ നടക്കണല്ലോ